Welcome back to my channel. ഇന്ന് നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഇന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. മണി പുട്ടല്ല കേട്ടോ, മണി പത്തിരിയാണ്. നമ്മൾ പത്തിരിക്ക് മാവ് കുഴയ്ക്കുന്നത് പോലെ പൊടി വാട്ടുന്നത് പോലെ ഉപ്പും നെയ്യും ജീരകവും ഒക്കെ ഇട്ട് ഇവിടെ പൊടി വാട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ കുഞ്ഞു പത്തിരിയൊക്കെ എടുക്കുകയാണ്. ഇതേപോലെ കുറേ കുഞ്ഞു പത്തിരി ഉണ്ടാക്കി കാണുമ്പോൾ നല്ല കൗതുകമായിരുന്നു കേട്ടോ. പിന്നെ പിള്ളേർക്കും ഇതിങ്ങനെ കുഞ്ഞു പത്തിരിയൊക്കെ കാണുമ്പോൾ കഴിക്കാനും അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവും. ഇവിടെ വാവയ്ക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമ്മൾ ഇഡ്ഡലി ചെമ്പിൽ നല്ല ആവിയിൽ വേവിച്ചെടുത്തു. പിന്നെ തേങ്ങാപ്പാലാണ് ഇതിൻ്റെ മെയിൻ ഐറ്റം. ചിലവർ പാലിലും ഇതുണ്ടാക്കും. അപ്പോൾ തേങ്ങാപ്പാൽ നമ്മൾ ഉണ്ടാക്കിയെടുത്തു. എന്നിട്ട് ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് ചൂടായിട്ട് വരുന്ന ടൈമിൽ നമുക്കൊന്ന് ഇളക്കിയൊക്കെ കൊടുക്കാം. ചൂടായിട്ട് വരുന്ന ടൈമിൽ നമുക്കിതിലേക്ക് പഞ്ചസാര ആഡ് ചെയ്യണം, അതേപോലെ തന്നെ ഏലക്കാപ്പൊടി ആഡ് ചെയ്യണം. പിന്നെ ജീരകം പൊടിച്ചത് ഇവിടെ ആഡ് ചെയ്യുന്നില്ല കേട്ടോ. നമ്മൾ പൊടി വാട്ടുന്ന ടൈമിൽ ജീരകം ഇട്ടിരുന്നു. പിന്നെ ഏലക്കായ ഓരോരുത്തരുടെ ഫ്ലേവറിനനുസരിച്ച് ഇഷ്ടമുണ്ടെങ്കിൽ ഇടാം. ഇവിടെ 2-3 എണ്ണം ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അതിലേക്ക് മണിപ്പുട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി ചൂടാക്കി എടുക്കണം. അങ്ങനെ ചൂടാക്കി എടുക്കുകയാണ്. പിന്നെ ഉണ്ടല്ലോ, ടേസ്റ്റ് ചെയ്തപ്പോൾ ഇത്തിരി മധുരം കുറവ്, അപ്പോൾ കുറച്ചും കൂടെ മധുരം ഇട്ടു. കുട്ടികൾക്ക് കൊടുക്കേണ്ടതല്ലേ, അപ്പോൾ ഒന്നും കൂടി ഇട്ടു. എന്നിട്ട് നമുക്ക് നല്ലൊരു ഭംഗിയുള്ള പ്ലേറ്റിലേക്ക് ഇത് സെർവ് ചെയ്യാം. പിന്നെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. പിന്നെ ഉണ്ടല്ലോ, വാവയ്ക്ക് സ്കൂൾ ബസ് വരാനായി. അപ്പോൾ അവൾ വേഗം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ബസ് ഇപ്പോൾ വരും, ബസ് വരും എന്ന് പറഞ്ഞിട്ട് ഫ്രണ്ടിലൊക്കെ പോയിരുന്നിട്ടാണ് കഴിക്കുന്നത്. അവൾക്കാണെങ്കിൽ ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവളങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം.